ഞാൻ പറഞ്ഞല്ലോ, ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കും ചെയ്യുന്നതുകൊണ്ട് നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
ദേ വേടൻ ഈ കാണിച്ചതാണ് അന്തസ്. പുള്ളിക്കറിയാം പുള്ളി ചെയ്തത് തെറ്റാണ് എന്നുള്ളത്. ആ ഒരു ബോധ്യത്തോടെയാണ് ആ തെറ്റ് ചെയ്തത്. ഇപ്പൊ പുള്ളി പറയുന്നു ഞാൻ നന്നാവട്ടെ, ഒരു അവസരം താ എന്നുള്ള രീതിയിൽ. അത് മാത്രമല്ല, എന്നെ കണ്ട് കൊച്ചുകുട്ടികൾ ഇൻഫ്ലുവൻസ് ആകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വേടൻ ചെയ്തത് ശരിയാണെന്ന് വാദിക്കുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടു. ഇവര് ചോറാണോ കഴിക്കുന്നത് അതോ വേറെ വല്ലതും ആണോ എന്ന് സംശയം തോന്നിപ്പോവാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവര് പറയുന്നത് അയ്യോ വേടൻ ഇത്തിരി പോകുന്ന കഞ്ചാവ് വലിച്ചതിന്റെ പേരിലാണോ ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ കഷ്ടതയിലാക്കുന്നത്, ഇങ്ങനെ അടിച്ചമർത്തുന്നത്, കഷ്ടപ്പെട്ട് കയറി വന്നൊരു പയ്യനല്ലേ. എന്റെ പൊന്നുമക്കളെ, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് അവരുടെ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അല്ലാതെ ആർക്കും അങ്ങോട്ട് അണ്ണാക്കിലോട്ട് വെച്ച് തരത്തില്ല ആരും. എല്ലാവരും കഷ്ടപ്പെട്ട് കയറി വരുന്ന വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഇവിടുത്തെ ന്യായമാണ്? ഒന്നുമില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന കൊച്ചു കുട്ടികളുണ്ടല്ലോ, അവരിതിനെ എങ്ങനെ സമീപിക്കും? അവർ കാണുമ്പോ എന്താ, ഓ വേടൻ കഞ്ചാവ് വലിച്ചു, പോലീസ് അറസ്റ്റ് ചെയ്തു, പക്ഷെ നാട്ടുകാർ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യുന്നു, എന്നാ പിന്നെ നമുക്കിത് ചെയ്തേക്കാം. അങ്ങനെ ഒരു റോങ് മെസ്സേജ് അല്ലാണ് അതിനകത്തൂടെ പോകുന്നത്. ഇങ്ങനെ എങ്ങനെയാണ് കഞ്ചാവ് വലിച്ചൊരു വ്യക്തിയെ സാധൂകരിക്കാൻ സാധിക്കുന്നത്? നമ്മുടെ നാട്ടിൽ അത് ലീഗൽ ആയിരുന്നെങ്കിൽ വിഷയമില്ല, ഇത് ഇല്ലീഗലാണ്. അപ്പൊ പിന്നെ അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്? അതൊക്കെ പോട്ടെ, വേടന്റെ ഈ ഒരു വിഷയത്തിൽ അനാവശ്യമായിട്ട് വേടന്റെ ജാതി എടുത്തിട്ട് എന്തിനാണ് മാർക്കറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിന്റെ മെയിൻ ആൾക്കാരെന്ന് പറയുന്നത് ഈ ഇത്തിക്കണ്ണുകളായിട്ടുള്ള മീഡിയാസ് ആണ്. കാര്യം അവർക്കറിയാം നമ്മുടെ നാട്ടിലെ ജാതി പൊളിറ്റിക്സ് എന്താണെന്ന്. ഈ ജാതിയിൽപ്പെട്ട ആൾക്കാർക്കെതിരെ എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയാകും എല്ലായിടത്തും. അതിന് വലിയൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ട്, അവർക്ക് TRP റേറ്റിംഗും കൂടും. അതുകൊണ്ട് തന്നെ ഈ ജാതി പേരെടുത്തിട്ട് ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന നമ്പർ 1 വ്യക്തികളാണ് മീഡിയാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ജാതി തലയ്ക്ക് പിടിച്ച മറ്റു ചില ആൾക്കാർ ഈ ജാതി ആയതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എടാ, അങ്ങനെയാണെങ്കിൽ ഒറ്റ ചോദ്യം, ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മുടെ തല്ലുമാല ഡയറക്ടർ ഖാലിദ് റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തിനാ? കഞ്ചാവ് കേസിൽ തന്നെ. പുള്ളി എന്താ ഈ ജാതി ആയതുകൊണ്ടാണോ? അല്ല, പുള്ളി വേറെ ജാതിയാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതേ സ്ഥാനത്ത് ഡാബ്സിയാണ് ഇതുപോലെ കഞ്ചാവ് കേസിൽ പൊക്കുന്നതെങ്കിൽ അവന്റെ കരിയറെ തീർന്നില്ലേ? ഈ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര് അവനെ സപ്പോർട്ട് ചെയ്യുമോ? ഒരിക്കലും ഇല്ല. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഡാബ്സിയെ വലിച്ചു കീറും. നമുക്കറിയാം, അവൻ സ്റ്റേജിൽ കയറി കാറി കൂർന്നവനാ, അവൻ അമർന്നവനാ, അവനെ നമുക്കറിയാം നേരത്തെ അവൻ കഞ്ചാവാണെന്ന്, ഇപ്പൊ പൊക്കിയാ കഴിഞ്ഞില്ലേ, സുക്കേട് തീർന്നല്ലോ എന്നേ പറയത്തുള്ളൂ. ഒരിക്കലും ഇതുപോലൊരു വരവേൽപ്പ് അവന് കൊടുക്കത്തില്ല. എങ്ങനെയാണ് വേടന്റെ കേസിൽ മാത്രം ഇത്രയും സാധൂകരിച്ചൊരു കഞ്ചാവ് കേസിനെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നു? അതിന്റെ മെയിൻ കാരണം കാസ്റ്റ് തന്നെയാണ്. ഈ കാസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ്, ആ ഒരു പ്രിവിലേജ് ആണ് വേടൻ അവിടെ കിട്ടുന്നത്. ഒരിക്കലും അങ്ങനെ സാധൂകരിച്ച് സംസാരിക്കാൻ പാടില്ല, അത് വളരെ തെറ്റാണ്. തെറിവിളി ഞാൻ കേട്ടോളാം.